എൽഡിഎഫ് കായംകുളം ടൗൺ കമ്മിറ്റിയുടെ വികസന മുന്നേറ്റ ജാഥ പര്യടനം ആരംഭിച്ചു. എൽ ഡി എഫ് സർക്കാരും kayamkulam നഗരസഭയും നടപ്പാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വിശദീകരിക്കാനാണ് ജാഥ സംഘടിപ്പിക്കുന്നത്.
എൽഡിഎഫ് കായംകുളം ടൗൺ കമ്മിറ്റിയുടെ വികസന മുന്നേറ്റ ജാഥ പര്യടനം ആരംഭിച്ചു. എൽ ഡി എഫ് സർക്കാരും kayamkulam നഗരസഭയും നടപ്പാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വിശദീകരിക്കാനാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് എൽ ഡി എഫ് ഭാരവാഹികൾ പറഞ്ഞു. kayamkulam ചിറക്കുളങ്ങര ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ജാഥ സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനുള്ളിൽ ഈ വീടുകളിലേക്ക് വൈദ്യുതി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് വൈദ്യുതി ഇല്ലാത്ത ഒരു വീടുമില്ല. പത്ത് വർഷക്കാലമായി ഈ വീട്ടിലൊന്നും പവർ കട്ടേ ഇല്ല. നല്ല വെളിച്ചം കഴിഞ്ഞ പത്ത് വർഷമായി കൊടുത്ത് ഈ അഞ്ച് വർഷം മിനി മുനിസിപ്പാലിറ്റി കാലത്തും അത് വന്നിട്ടുണ്ട്. എല്ലാ വീട്ടിലുമുണ്ട്. എല്ലാ വീടുകളിലേക്കും ശുദ്ധജലം എത്തിക്കാൻ വേണ്ടിയുള്ള പദ്ധതി. ഇപ്പം ഹൈവേയുടെ ചില പണി നടക്കുന്നതിൻ്റെ ഫലമായിട്ട് പൈപ്പ് പൊട്ടിപ്പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിലും അതും പരിഹരിക്കാണല്ലോ നമ്മളിപ്പോൾ. എല്ലായിടത്തും ശുദ്ധജലം എത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിയും. ഇതൊക്കെയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനു പുറമെയാണ് നമ്മളിപ്പോൾ വീടുകളിലേക്ക് വീടുകളിലേക്ക് ഗ്യാസ് പൈപ്പ് ഇട്ട് പൈപ്പ് വലിച്ച് ഗ്യാസ് ലൈൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടില്ല, ഇപ്പം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ വീടുകളിലും ഒന്നാം തരം ഗ്യാസ്, പാചക ഗ്യാസ് എത്തിച്ചു കൊടുക്കുകയാണ്. High speed internet connection, K phone. നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം എല്ലാവരും മൊബൈൽ ഫോൺ എടുക്കുന്നതാണ്. മൊബൈൽ ഫോണിലൂടെ പഠിക്കുന്നവരാണ്, മൊബൈൽ ഫോണിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇൻ്റർനെറ്റ് കണക്ഷൻ, അത് പാവപ്പെട്ടവർക്ക് സൗജന്യമായി. High speed internet connection, K phone എന്ന് പറയുന്ന സംവിധാനം ഈ കേരളത്തിലെ വരെ ഇവിടെ ഉണ്ട്. ഈ kayamkulam മുനിസിപ്പാലിറ്റിയിലെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഹൈ സ്പീഡ് ഇൻ്റർനെറ്റ് കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഡിജിറ്റലൈസേഷൻ, എല്ലാ മേഖലയിലും ഡിജിറ്റലൈസേഷൻ വന്നില്ലേ? ഇന്ന് നമുക്കൊരു അപേക്ഷ മേടിക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിലൊരു സർട്ടിഫിക്കറ്റ് സ്വീകരിക്കാൻ, അല്ലെങ്കിൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോണിനകത്തൊരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ ആപ്പിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമ്മൾ പൂരിപ്പിച്ച് കൊടുത്താൽ മണിക്കൂറുകൾക്കകം സർട്ടിഫിക്കറ്റ് നമ്മുടെ മൊബൈൽ ഫോണിൽ വരും, മൊബൈൽ ഫോണിൽ വരും. ആ ഡിജിറ്റലൈസേഷൻ വളരെ ഫലപ്രദമായി നടന്നു. ഒരു ഡിജിറ്റൽ സർവകലാശാല, ഡിജിറ്റൽ സർവകലാശാല തന്നെ ഇന്ത്യ കേരളത്തിൽ വന്നു. അതിൻ്റെ നേതൃത്വത്തിൽ ഈ ഡിജിറ്റലൈസേഷൻ ഭയങ്കരമായ രൂപത്തിൽ നടന്നു, ഹൈ സ്പീഡ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടല്ലേ?
സി പി ഐ നേതാവ് എ ഷിജി വൈസ് ക്യാപ്റ്റനുമായ ജാഥ kayamkulam നഗരത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. Advocate U Prathibha M L A, B Abin Shah, നഗരസഭാ chairperson P Sasikala, R Girija, P Aravindakshan, N Sivadasan, A A Rahim, Joseph John, I Shihabuddin, Liyakath Parambi, Zakir Mallancheri, Nisar Kakkanthara, Salim Murukkumoodu, N Sathyan എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. ജാഥയുടെ സമാപന സമ്മേളനം വെള്ളിയാഴ്ച വൈകിട്ട് നടന്നു. C D net news, Kayamkulam.